ഹായ് നമസ്കാരം, dasettanാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ladies purse, ഡോമിനിക് and ladies purse എന്ന mammookka ചിത്രം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം വലിയ രീതിയിൽ തന്നെയാണ് സിനിമ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ തിയേറ്ററിലും ഹൗസ്ഫുൾ ഷോസാണ്. തൃശ്ശൂരാണെങ്കിൽ തൃശ്ശൂർ രാഗത്തിൽ മാന്യ ഫസ്റ്റ് സെക്കൻഡ് എല്ലാം ഹൗസ്ഫുള്ളാണ്. അതുപോലെ തന്നെ ഐനോക്സിലെല്ലാ ഷോകളും ഹൗസ്ഫുള്ളാണ്, ജോസിൽ ഹൗസ്ഫുള്ളാണ്. അതുപോലെ തന്നെ ജോസിൽ സ്പെഷ്യൽ ഷോ കളിക്കുന്നു. എന്തായാലും വലിയൊരു സന്തോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് ഡോമിനിക് ആൻഡ് ലേഡീസ് പേഴ്സ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം സിനിമ ഒരു മൂന്ന് ദിവസം കൊണ്ട് തന്നെ കേരളത്തിലെ ഒരു അഞ്ച് കോടിക്കും അതുപോലെ തന്നെ വേൾഡ് വൈഡായിട്ട് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കോടിക്കും മുകളിൽ സിനിമ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും സന്തോഷകരമായ വാർത്തയാണ് ഇപ്പോൾ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ രാഗത്തിലെ first second third മാന്യ ഫസ്റ്റ് സെക്കൻഡ് ഫുള്ളാണ്. അതേപോലെ തന്നെ ഐനോക്സ് മാന്യ ഫസ്റ്റ് സെക്കൻഡ് ഫുള്ളാണ്. അതിൻ്റെ സ്ക്രീൻഷോട്ട്, ആ ബുക്കിങ്ങിൻ്റെ സ്ക്രീൻഷോട്ട് നേടാൻ ജോസിലത്തെ കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ എല്ലായിടത്തും ജോസിലായാലും വിയ്യൂർ ദീപയിലായാലൊക്കെ അത്യാവശ്യം ഹൗസ്ഫുൾ ഷോസാണ്. ഇന്ന് നാളെ ഒക്കെ കഴിയുന്നതോടുകൂടി ഏകദേശം ഒരു വേൾഡ് വൈഡായിട്ട് പത്തിരുപത് കോടി രൂപയോളം ഏൺ ചെയ്യാൻ ഈ സിനിമയ്ക്ക് സാധിക്കും. അപ്പോൾ പിന്നെ നോക്കേണ്ട ആവശ്യമില്ല, വൻ വിജയമായി. ഇല്ല, ആ കൂടി നെഗറ്റീവ് പറയാനുള്ളത് മമ്മൂട്ടി കമ്പനി ഈ സിനിമ കുറച്ചും കൂടി സീരിയസ് ആയിട്ട് നോക്കി കണ്ടിരുന്നെങ്കിൽ, നല്ല രീതിയിൽ പരസ്യം കൊടുത്തിരുന്നെങ്കിൽ ഏകദേശം ഒരു നാൽപ്പത് കോടി അല്ലെങ്കിൽ മുപ്പത് നാൽപ്പത് കോടിയുടെ അടുത്തേക്ക് ഈ സിനിമയ്ക്ക് കളക്ട് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ വളരെ സില്ലിയായിട്ടാണ് അവർ കരുതിയത്. കാരണം ആ സിനിമ ഇവർക്കറിയാം, അവർ വിചാരിച്ചു സിനിമ അത്യാവശ്യം നല്ല സിനിമയാണ്, ജനങ്ങൾ കാണും, അല്ലെങ്കിൽ കളക്ഷൻ വരും. അങ്ങനെ ഒരിക്കലും കരുതരുത്. മമ്മൂട്ടി കമ്പനിയോട് പ്രത്യേകിച്ച് പറയാണ്, നമ്മളെ പോലുള്ളവരൊക്കെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനുണ്ട് എന്ന് വിചാരിച്ച് നിങ്ങൾ തീരെ ലാഘവത്തോടെ സിനിമകളെ ഇറക്കരുത്. നിങ്ങൾ നല്ല രീതിയിൽ സിനിമയെ പ്രൊമോട്ട് ചെയ്യുക. എല്ലാ അനുഗ്രഹങ്ങളും അല്ലെങ്കിൽ എല്ലാ വിജയങ്ങളും ഉണ്ടാകട്ടെ എന്ന ആശംസയോട് നിങ്ങളുടെ സ്വന്തം dasettan Thrissur.